ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ചെകുത്താന്റെ സ്വഭാവം നന്നായിട്ടറിയാവുന്ന ഗൗരി ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലാത്ത പോലെ കൈകെട്ടി കാഴ്ചക്കാരായി നിന്നു. ചെകുത്താനെ നേർക്കൊരുത്തൻ കുതിച്ചെന്ന് അവന്റെ മുഖത്തേക്ക് മുഷ്ടിയുരുട്ടി ഇടിക്കാനാഞ്ഞു. ചെകുത്താൻ അവന്റെ കയ്യെ തന്നെ മുഷ്ടിക്കുള്ളിലാക്കി അവനെ പിടിച്ചൊന്ന് കറക്കി. നിലതെറ്റി അവൻ പുറകിലേക്കാഞ്ഞപ്പോൾ അവന്റെ നെഞ്ചിലായി കൈമുട്ടുകൊണ്ട് ഊക്കോടെ പ്രഹരിച്ച് ഒരലർച്ചയോടെ അവൻ താഴേക്ക് വീണു. ആൽബിയുടെ ദേഹത്ത് പിടിച്ച് ഒരുത്തൻ ആൽബി കഴുത്തിൽ പിടിച്ച് മുന്നിലേക്ക് നിർത്തി മുഷ്ടിയുരുട്ടി മൂക്കിലേക്ക് ഇടിച്ചുകൊണ്ടിരുന്നു. ചോരയൊലിപ്പിച്ച് അവൻ താഴേക്ക് വീണപ്പോൾ ആൽബി അവനെ നിലത്തിട്ട് ചവിട്ടി. വിപിനടിക്കാനായി ഒരുത്തൻ പാഞ്ഞെടുക്കുന്ന കണ്ട് വിപിൻ ഡൈനിങ് ടേബിളിന്റെ അടിയിൽ നുഴഞ്ഞു കയറി. പുറകെ വന്നവൻ അടിയിലേക്ക് കയറിയപ്പോൾ അവിടെ ഇരുന്ന് ഫ്രൂട്ട്സ് കഴിക്കുന്ന വിപിനെ കണ്ട് അന്തം വിട്ട് നിന്നു. വേണോ കുറച്ച് കഴിച്ചു, അടിക്കാൻ നല്ല ആരോഗ്യം കിട്ടും. ഞാനിത് മുഴുവൻ കഴിച്ചിട്ട് അടിക്കാൻ വരും, അതുവരെ വെയിറ്റ് ചെയ്യുന്നേ, ഇല്ലെങ്കിൽ ഞാൻ മിണ്ടൂല. അവൻ പിന്നെ അരികിലേക്ക് വരുന്നാണ്ട് വിപിനെ ഒരു പേരൊക്കെ അവന്റെ വായിലേക്ക് തിരികെ കയറ്റി. അവൻ ദേഷ്യത്തിൽ വിപിനെ നേർ കയ്യിൽ കരുതുന്ന കത്തിയെടുത്ത് വീശി. ചെകുത്താൻ രണ്ടുപേരെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി മുട്ടുകാൽ കൊണ്ടൊരുത്തനെ നാഭിയിൽ തൊഴിച്ചു. മറ്റൊരുവന്റെ തലയിൽ ചെകുത്താന്റെ തല ഊക്കോടെ ഇടിച്ചു. രണ്ടുപേരും നിലത്തേക്ക് വീണു. ചെകുത്താൻ നിലത്തേക്ക് വീണ ഒരുത്തന്റെ കാല് മുകളിലേക്ക് വലിച്ച് തിരിച്ചൊടിച്ചു. എല്ലൊടിയുന്ന ശബ്ദത്തോടെ അവന്റെ അലർച്ചയെ മുഴങ്ങി കേട്ടു. വീരഭദ്രന്റെ ചെകുത്താൻ രൂപം കണ്ട് സുമിത്രയും ഗൗരിയും ഒരുപോലെ പകച്ചു നിന്നു. ആൽബി തന്റെ പുറകിൽ വന്നവനെ തലയിലേക്ക് കാല് വീശി പ്രഹരിച്ചു. അവന്റെ വായിൽ നിന്ന് ചോര ചീറ്റി. ആൽബിനെ മറ്റൊരുത്തൻ പുറകിൽ നിന്ന് രണ്ടു കൈയിലും പിടിച്ച് ലോക്ക് ചെയ്തു. ആൽബി അവനെ പ്രതിരോധിക്കാൻ നോക്കിയെങ്കിലും അവൻ പരാജയപ്പെട്ടു. മുന്നിൽ നിന്ന് തന്നെ നേർ കത്തിയുമായി പാഞ്ഞെടുത്ത പ്രവീണിനെ നിസ്സഹനായി ആൽബി നോക്കി നിന്നു. ആൽബിയുടെ വയറിനടുത്തേക്ക് എത്തിയ കത്തി തന്റെ കയ്യിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ചു പോയപ്പോൾ പ്രവീൺ പകയോടെ തിരിഞ്ഞു നോക്കി. കത്തുന്ന കണ്ണുകളുമായി നിൽക്കുന്ന ചെകുത്താന്റെ ഭാവം അവനിൽ നടുക്കം സൃഷ്ടിച്ചു. ആൽബി പുറകിൽ നിന്നവന്മാരുടെ മുന്നിലേക്ക് വലിച്ചു ഊക്കോടെ പ്രഹരിച്ചു. ചെകുത്താൻ പ്രവീണിനെ തന്റെ കയ്യിൽ ലോക്ക് ചെയ്തു. സഹോദരിയെ കാമക്കണ്ണുകളാൽ നോക്കി നിറഞ്ഞപ്പോ തന്നെ നിന്നെ കാണാനായി കാത്തിരുന്ന ഞാൻ. നിന്റെ ഈ കൈകൾ ഇനി പാർവതിയുടെ നേർക്ക് ഉയരാൻ പാടില്ല. ചെകുത്താൻ അവന്റെ കൈകൾ പിടിച്ച് തിരിച്ചൊടിച്ചു. അവൻ അലറിക്കൊണ്ട് നിലത്തേക്കിരുന്നു. വീണെടുത്തന്നെ അവന്റെ കാലുകൾ പിടിച്ച് പുറകിലേക്ക് വളച്ച് പ്രവീണിന്റെ രണ്ട് കാലും ഒടിച്ചു. അവന് നിലവിളി കേട്ടുകൊണ്ട് സുമിത്ര കരഞ്ഞുകൊണ്ട് ഓടി വന്നു. എന്നാൽ ഗൗരി സംതൃപ്തിയോടെ അവന്റെ അവസ്ഥ നോക്കി നിന്നു. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, നിനക്കറിയില്ല ഈ സുമിത്രയെ. പ്രവീണിനെ ചേർത്ത് പിടിച്ച് ചെകുത്താൻ നേരെ കൈ ചൂണ്ടി സുമിത്ര ആക്രോശിച്ചു. എനിക്കറിയാം മേഡം, പണത്തിന്റെ അഹങ്കാരത്തിൽ സ്വന്തം മകളെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത അമ്മയാണ് നിങ്ങളെന്ന്. ഈ വൃത്തികെട്ടവൻ ഇവളുടെ ശരീരത്തെയാണ് സ്നേഹിക്കുന്നതെന്ന് ഒരുപാട് വട്ടം പറഞ്ഞിട്ടും അത് വിശ്വസിക്കാതെ ഇവനെ പോലെയുള്ള ഫ്രോഡിനെ വിശ്വസിച്ച് മകളെ ഏൽപ്പിച്ച നിങ്ങളൊക്കെ ഒരു അമ്മയാണോ? കഷ്ടം. ഞാൻ ഗൗരിയെ കൊണ്ടുപോവാ. അവളെ തിരക്കി ഇനി ആരും അങ്ങോട്ടേക്ക് വരരുത്. വന്നാ ജീവനോടെ തിരിച്ചു പോവില്ല. എന്റെ മകൻ ആര് പറഞ്ഞാലും ഞാൻ അവിശ്വസിക്കില്ല. എന്റെ മകളാ ചീത്ത. ഇല്ലെങ്കിൽ വേറൊരുത്തിന് ഇഷ്ടമാണ് കല്യാണം കഴിക്കുന്ന പറഞ്ഞിട്ട് അവന്റെ കൂട്ടുകാരനെ കിട്ടുമോ? ഇപ്പൊ നീ അവളെ കൊണ്ടുപോയിക്കോ, പക്ഷെ മനസ്സമാനത്തോടെ ജീവിക്കാൻ രണ്ടിനെ ഞാൻ സമ്മതിക്കില്ല. സുമിത്ര വെല്ലുവിളിക്കും പോലെ പറഞ്ഞു. ചെകുത്താൻ ഗൗരിയെ നോക്കി.
അവളുടെ മുഖത്ത് അവനോടുള്ള വെറുപ്പ് കണ്ട് അവന്റെ ഹൃദയം നീറിപ്പിടഞ്ഞു. ആൽബിയുടെ മുഖത്തെ നിരാശ കണ്ട് ഗൗരിക്കും വേദന തോന്നി. അവൾ തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്ക് നോക്കി നെടുവീർപ്പിട്ടു. വിപിനെ കാണാഞ്ഞ വീരഭദ്രൻ പരിഭ്രമിച്ച് ചുറ്റും നോക്കി. ഡൈനിങ് ടേബിളിന്റെ അടിയിൽ നിന്ന് ശബ്ദം കേട്ട് വീരഭദ്രൻ അതിനടുത്തേക്ക് ചെന്ന് അടിയിലേക്ക് നോക്കി. ആപ്പിൾ കട്ട് ചെയ്ത് കഴിച്ചുകൊണ്ട് തമാശ പറഞ്ഞിരിക്കുന്ന ഒരു ഗുണ്ടയും വിപിനെയും കണ്ട് അവൻ വായും തുറന്ന് നിന്നു. കഴിച്ചു കഴിഞ്ഞെങ്കിൽ വാ പോവാം. ചെകുത്താൻ വിളിക്കുന്ന കേട്ട് വിപിൻ അവനെ നോക്കി മുഖം കൂർപ്പിച്ചു. അവിടെ കലാപരിപാടികൾ കഴിഞ്ഞോ? എന്നാലും ഞാൻ വരൂ. അമ്മ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാതെ ആരോടും വഴക്കിടാൻ പോരുതെന്ന്. അയ്യോ, വല്ല മുറിവായ പഴുക്കും. ചെകുത്താൻ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. വിപിൻ ഫ്രൂട്ട്സ് ഗുണ്ടയുടെ കയ്യിൽ കൊടുത്തിട്ട് അവിടുന്ന് നുഴഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. വിപിൻ വിളിച്ചു പറഞ്ഞനുസരിച്ച് അമ്മയും വിഷ്ണുവും കാർത്തുവും സന്തോഷത്തോടെ അവരെയും കാത്തിരുന്നു. ഗൗരി സരോവരത്തിൽ വന്നിറങ്ങിയതും അമ്മ നിലവിളക്കുമായി ഗൗരിയെ സ്വീകരിക്കാൻ പുറത്തേനെ നിന്നിരുന്നു. ഗൗരിയെ കണ്ടതും വിഷ്ണുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ മുഖത്തെ തെളിച്ചമില്ലായ്മ വിഷ്ണുവിന് മനസ്സിലായി. അവൻ ഓടിച്ചെന്ന് ഗൗരിയെ കെട്ടിപ്പിടിച്ചു. ഞാൻ പേടിച്ചു പോയി. പ്രവീൺ നിന്നെ ഉപദ്രവിച്ചോടാ? ഇല്ല വിശു, അവിടെ മമ്മിയുണ്ടായിരുന്നു. ഞാൻ നിന്നോട് പിന്നെ എല്ലാം പറയാം. അവൾ സ്നേഹത്തോടെ തലോടിക്കൊണ്ട് വിഷ്ണുവിനെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി. അവളുടെ സീമന്തരേഖയിലെ ചുവപ്പും കഴുത്തിലെ താലിയും വിഷ്ണു സന്തോഷത്തോടെ നോക്കി. ആൽബി ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോകുന്നു എല്ലാവരും നെടുവീർപ്പോടെ നോക്കി നിന്നു. മോളെ, വലുതാൽ വെച്ച് അകത്തേക്ക് കയറി വാ. അമ്മ നിറഞ്ഞ മനസ്സോടെ നിലവിളക്ക് നീട്ടിക്കൊണ്ട് ഗൗരി അകത്തേക്ക് ക്ഷണിച്ചു. ഗൗരി വെറുപ്പോടെ ചെകുത്താനെ നോക്കി. അവന്റെ മനസ്സും പിടയുകയായിരുന്നു. ഗൗരിക്ക് ആൽബിയെ ഇഷ്ടമാണെന്നുള്ള സുമിത്രയുടെ വാക്കുകൾ അവന്റെ ഹൃദയത്തിൽ ചോര പൊടിയിച്ചു. ഞാൻ കയറാമേ, പക്ഷെ ഇയാളെൻ്റെ അടുത്ത് ഭർത്താവിൻ്റെ എന്തെങ്കിലും അധികാരം കാണിക്കാൻ വന്നാ അന്ന് ഗൗരി ഇവിടുന്ന് ഇറങ്ങും. ഗൗരിയുടെ വെറുപ്പ് നിറഞ്ഞ വാക്കുകൾ കേട്ട് വീരഭദ്രൻ അവളെ ദേഷ്യത്തിൽ നോക്കി. അവളുടെ അവഗണന അവനെ ദേഷ്യം പിടിപ്പിച്ചു. നിന്നോട് അധികാരം കാണിക്കാനൊന്നും ഞാൻ വരില്ല. കാരണം എനിക്ക് നിന്നോട് വെറുപ്പാ. ആൽബിയെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്. താലി കെട്ടിയാണോ ഒരു പെണ്ണിനെ രക്ഷിക്കുന്നത്? ഇങ്ങനെ എല്ലാവരെയും താൻ രക്ഷിക്കുമോ? അത് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം വീരഭദ്രനില്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ചെയ്യും. പോയി ചെയ്യണോ രാക്ഷസ, എൻ്റെ അടുത്ത് എൻ്റെ വേഷം കെട്ടിയിട്ട് വന്നാലുണ്ടല്ലോ മറ്റൊരു ഗൗരിയെ താൻ കാണേണ്ടി വരും. ഏയ് നിന്റെ ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടും? അമ്മേ, നിലവിളക്ക് അവിടെ വെച്ച് വാളിന് എടുത്തിട്ട് വാ. രണ്ടുപേരും അതും പിടിച്ച് അകത്തേക്ക് കയറട്ടെ. വിപിൻ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ഗൗരി ചെകുത്താനെ നോക്കിയൊന്ന് പുച്ഛിച്ചിട്ട് നിലവിളക്കും വാങ്ങി അകത്തേക്ക് കയറി. വിഷ്ണുവും അമ്മയും കാർത്തും തലയിൽ കൈവച്ചു. അടുത്തു തുടങ്ങാൻ പോകുന്ന വലിയ യുദ്ധത്തെ ഓർത്ത് ഗൗരി അകത്തേക്ക് കയറിയപ്പോൾ ബാഗുമായി ഇറങ്ങി വരുന്ന ആൽബിയാണ് കണ്ടത്. അവന്റെ മുഖത്തെ വേദന കണ്ട് ഗൗരിക്ക് അവനോട് സഹതാപം തോന്നി. ഗൗരി, ഞാൻ നാട്ടിലേക്ക് പോവാ. നിന്റെ കഴുത്തിൽ കെട്ടിരിക്കുന്ന ഈ താലി അഴിച്ചു മാറ്റാൻ നീ തയ്യാറാവുന്ന നിമിഷം ഞാൻ തിരിച്ചു വരും. നിനക്കെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ ഈ താലി എന്നെ നോവിക്കുന്നു. നീ എന്നെ വിളിക്കുന്നത് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ആൽബിയുടെ വാക്കുകൾ ഗൗരിയെയും വീരഭദ്രനെയും ഒരുപോലെ വേദനിപ്പിച്ചു. അവൻ വേദനയോടെ അവൾ ഒന്നുകൂടി നോക്കിയിട്ട് മറ്റാരുടെയും മുഖത്തേക്ക് നോക്കാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഗൗരി സഹതാപത്തോടെ അവൻ പോയ വഴിയെ നോക്കി നിന്നു. വീരഭദ്രൻ അത് കണ്ട് ദേഷ്യത്തിൽ ചാടിത്തുള്ളി മുകളിലേക്ക് കയറിപ്പോയി. മറ്റൊരു പെൺകുട്ടിയെ മനസ്സിൽ വെച്ചിട്ട് എൻ്റെ കഴുത്തിൽ താലികെട്ടി തന്നോട് ഞാൻ ക്ഷമിക്കില്ല. അവൾ മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. നിന്റെ മനസ്സിൽ ആൽബിയാണെന്ന സത്യം എന്നെ തളർത്തുന്നു ദേവി. നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും നിന്റെ കഴുത്തിൽ ഞാൻ താലികെട്ടില്ലായിരുന്നു.
ചെകുത്താൻ കട്ടിലേക്ക് കിടന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഗൗരി നേരെ കാർത്തുവിന്റെ മുറിയിലേക്കാണ് പോയത്. മുറിയിൽ ചെന്നൊരു ടവലെടുത്ത് നെറ്റിയിലെ സിന്ദൂരം അവൾ മായ്ച്ചു കളഞ്ഞു. കഴുത്തിൽ കിടക്കുന്ന താലിമാല അഴിച്ചെടുക്കാൻ നോക്കിയതും ആ കൈകളിൽ ഒരു പിടി വീണു. മോളെ, കണ്ണൻ ദേഷ്യത്തിൽ കെട്ടിയതാണേലും ഇത് താലിയാണ്, അഴിച്ചു മാറ്റരുത്. മോളുടെ വിഷമം അമ്മയ്ക്ക് മനസ്സിലാവും. ഈ അവസ്ഥയിൽ മോൾക്കൊരു സുരക്ഷ കൂടിയായത്. അമ്മയുടെ വാക്കുകൾ കേട്ടതും ഗൗരി അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. തടഞ്ഞു നിർത്തിയിരുന്ന അവളുടെ സങ്കടങ്ങൾ കണ്ണുനീരായി പുറത്തേക്കൊഴുകി. ഓഹോ, അമ്മായിയമ്മയും മരുമോളും ഒന്നായോ? അപ്പൊ ഈ മകള് പുറത്തായില്ലേ? എന്നാലേ ഇനി നാത്തൂമോന് റെഡിയായിക്കോ എൻ്റെ ഏടത്തിയമ്മ. കള്ളപ്പരിഭവം നടിച്ച് കുറുമ്പോടെ കാർത്തു പറയുന്ന കേട്ട് കണ്ണീരിനിടയിലും ഗൗരി ചിരിച്ചു. ഓടി കുറുമി, നാത്തൂമോരെടുക്കെങ്ക് വാ, ശരിയായി തരാൻ ഞാൻ. ഗൗരി കാർത്തുവിനെയും ചേർത്തിർത്തി പറഞ്ഞു. മോള് കുളിച്ച് ഈ വേഷമൊക്കെ ഒന്ന് മാറ്റി, അമ്മ കഴിക്കാൻ എടുത്തു വെക്കാം. അമ്മേ, എനിക്ക് കഴിക്കാനൊന്നും വേണ്ട, വിശപ്പില്ല. അത് പറഞ്ഞാൽ പറ്റില്ല, അമ്മയുടെ സുന്ദരിക്കുട്ടി പെട്ടെന്ന് റെഡിയായി താഴേക്ക് വാ. ഗൗരിയുടെ കവിളിൽ സ്നേഹത്തോടെ ഒന്ന് തലോടിയിട്ട് സരോജിനി അമ്മ താഴേക്ക് പോയി. ഉം, പെട്ടെന്ന് കുളിച്ചോ, ഇന്നിടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? കാർത്തു കളിയോടെ പറയുന്ന കേട്ട് ഗൗരിയുടെ മുഖം വല്ലാണ്ടായി. കാർത്തു, ഞാനിവിടെ കിടന്നോളാം. അയാളുടെ മുറിയിലേക്ക് എന്നെ പറഞ്ഞു വിട്ടാ ഫസ്റ്റ് നൈറ്റ് അല്ല, അയാളുടെ ലാസ്റ്റ് നൈറ്റ് ആയിരിക്കും. ഗൗരി ദേഷ്യത്തിൽ ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഇതിനി എന്താവുമോ എന്ന ചിന്തയിൽ ഗൗരിയും താഴേക്ക് പോയി. കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്ന വീരഭദ്രനെ വിപിനൊന്ന് ചൂഴ്ന്നു നോക്കി. എന്താടാവൂലേ ഇങ്ങനെ നോക്കുന്നത്? മറുപടിയായി അവൻ നാണത്തോടൊന്ന് കുണുങ്ങി. അത് നിന്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, അതോർത്തപ്പോ എനിക്ക് നാണം വന്നാ. എന്റെ ഫസ്റ്റ് നൈറ്റ് നീ എന്തിനാണ് നാണിക്കുന്നത്? അതങ്ങനെയാ, ചങ്കിന്റെ ഫസ്റ്റ് നൈറ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് നാണവന്റെ കൂട്ടുകാർക്കും ഉണ്ടാവും. അവൻ കുണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ദേ, എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂടാ, നീ ഒന്ന് പോ വിബി. അവള് വിഷം തന്നാണോ തലക്കടിച്ചാണോ കൊല്ലുന്ന ടെൻഷനിലാ ഞാൻ. അപ്പോഴവൻ്റെ ഒരു ഫസ്റ്റ് നൈറ്റ്. വീരഭദ്രൻ ഒരു ബനിയൻ എടുത്തിട്ടുണ്ട് പറഞ്ഞു. ആ പൊട്ട, നീ ദേഷ്യമൊക്കെ മാറ്റി ഇന്നേനെ നിന്റെ ഫസ്റ്റ് നൈറ്റ് നടത്താൻ നോക്ക്. അവള് നിന്റെ ഭാര്യയല്ലേ, വേറെ നിവൃത്തിയില്ല, അവൾ നിന്നെ സ്നേഹിച്ചോളും. വിപിൻ പറഞ്ഞിട്ട് വീരഭദ്രന്റെ മുഖം ചുവന്ന് അവനെ ചെകുത്താനുണർന്നു. അവൻ ദേഷ്യത്തോടെ വിപിന്റെ കൈ പിടിച്ച് പുറകിലോട്ട് തിരിച്ചു. ഡാ പുല്ലേ, വീരഭദ്രന് വേണ്ട പാർവതിയുടെ ശരീരമല്ല, മനസ്സാ. അവളുടെ മനസ്സൊന്നാക്കാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. അവളുടെ കണ്ണുകളിൽ എനിക്കായി വിരിയുന്ന പ്രണയം കാണാനാ ഞാൻ കാത്തിരിക്കുന്നത്. ശിവപാർവതി പ്രണയം പോലെ നില പകുതിയായി അവൾ വരും. ഈ പരമേശ്വരന്റെ പാർവതിയായി, ചെകുത്താന്റെ ദേവിയായി അവളിനിൽ അലിഞ്ഞു ചേരുന്നവരെ വീരഭദ്രൻ കാത്തിരിക്കും. അവന്റെ മനസ്സ് മുഴുവൻ ഗൗരിയുടെ ഓർമ്മകളിൽ തുടിച്ചു. പെട്ടെന്നാണ് സുമിത്രയുടെ വാക്കുകൾ അവന്റെ ഓർമ്മയിൽ വന്നത്. നിനക്ക് ആൽബി ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞ്? അവന് വിവാഹം കഴിക്കണമെന്നല്ലേ നീ വാശി പിടിച്ച്? ആ ഓർമ്മയിൽ വീരഭദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ വിപിനെ വിട്ട് കട്ടിലേക്കിരുന്നു. വിഷമം കൊണ്ട് തല കയ്യിൽ താങ്ങി കുനിഞ്ഞിരുന്നു. കാരണം നീ ഇങ്ങനെ വിഷമിക്കാതെ, നിന്റെ ദേവി നിന്നെ ഉറപ്പായിട്ടും തിരിച്ചറിയും. അവൾ നിന്നെ സ്നേഹിക്കും. വിപിൻ അവന്റെ തോളിൽ കൈ വെച്ചുകൊണ്ട് അവനെ സമാധാനിപ്പിച്ചു. നിറഞ്ഞ കണ്ണുകളോട് അവൻ വിപിന്റെ കയ്യിൽ തന്റെ കൈയമർത്തി. കുളിയൊക്കെ കഴിഞ്ഞ് നനഞ്ഞ ഡ്രസ്സൊക്കെ പുറത്തു കൊണ്ടുപോയി വിരിച്ച് ഗൗരി റെഡിയായി. ഒരു റെഡ് കളർ കൂർത്തയും വൈറ്റ് കളർ പാൻറ്റുമായിരുന്നു ഗൗരിയുടെ വേഷം. മുട്ടറ്റ നീളം വരുന്ന കനത്ത തലമുടി തുമ്പിൽ നിന്ന് വെള്ളം ഇറ്റു വീണുകൊണ്ടിരുന്നു. ഒരു കുഞ്ഞു പൊട്ടു തൊട്ടിട്ടുണ്ട്. കഴുത്തിൽ താലിമാല മാത്രമേ ആഭരണമായിട്ടുള്ളൂ. സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുന്ന ഗൗരിയെ വീരഭദ്രൻ കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്നു. അവളുടെ സൗന്ദര്യം ഓരോ നിമിഷവും അവനെ കീഴ്പ്പെടുത്തി. നെറ്റിയിൽ സിന്ദൂരം കാണാത്തതിൽ അവന് വേദന തോന്നിയെങ്കിലും കഴുത്തിൽ താലിമാല കണ്ടപ്പോൾ അവൻ ആശ്വസിച്ചു.
ഗൗരി ഡൈനിങ് ടേബിൾ വന്നൊരു ചെയർ ശബ്ദത്തോടെ വലിച്ചു നീക്കിയിട്ട് അതിലിരുന്നു. ഗൗരി, താൻ നാളെ മുതൽ കോളേജിലേക്ക് വരുന്നുണ്ടോ? ഇനി പ്രവീണിന്റെ ശല്യമല്ലോ. വെറുതെ സമയം കളയാതെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നില്ലേ നല്ലേ? കഴിക്കുന്നതിനിടയിൽ വിപിൻ ചോദിച്ച കേട്ട് ഗൗരി നിവർന്ന് വിപിന്റെ മുഖത്തേക്ക് നോക്കി. ഉം, വരുന്നുണ്ട് വിപിൻ ചേട്ടാ, നാളെ മുതൽ ഞാൻ വരും. ചില സാർമാരെ ചിലതൊക്കെ പഠിപ്പിക്കാനുണ്ട്. മറുപടി വിപിനോടാണെങ്കിലും വീരഭദ്രന്റെ മുഖത്ത് നോക്കിയാണ് ഗൗരി പറഞ്ഞ്. ചെകുത്താന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. പഠിപ്പിക്കാൻ നീ അങ്ങോട്ട് വന്നാ മതി, കയ്യും കെട്ടി ഇരുന്നേറാ ഞാൻ. ഒന്ന് പോടി കോപ്പേ. ഡോ, തന്നെ മറ്റവളെ പോയി വിളിക്കടോ കോപ്പേന്ന്. താൻ ചെവിയിൽ നുള്ളിക്കോ. ഇതിനൊക്കെ പകരം ചോദിച്ചില്ലെങ്കിൽ എന്റെ പേര്, നിന്റെ പേര് ഭദ്രകാളി അല്ലെങ്കിൽ യക്ഷിന്നിടാം. നിന്റെ അഹങ്കാരം നിന്റെ വീട്ടിലൊരു സഞ്ചരിക്കുന്ന ജ്വല്ലറി ഉണ്ടല്ലോ, അവരോട് കാണിച്ചാ മതി. ഡോ തന്നെ ഞാൻ. ഗൗരി ചിക്കൻ കറിയുടെ പാത്രമെടുത്ത് ചെകുത്താന്റെ ദേഹത്തേക്ക് എറിഞ്ഞു. തന്നെ നേർക്ക് വന്ന പാത്രം അവൻ തട്ടിത്തെറിപ്പിച്ചു. അത് നേരെ പോയി വിപിന്റെ തലയിൽ തട്ടി താഴേക്ക് വീണു. ചിക്കൻ കറി മുഴുവൻ അവന്റെ തലയിൽ നിന്ന് മുഖത്തേക്ക് ഒഴുകി. അമ്മേ, ആ ചപ്പാത്തി കൂടി ഇങ്ങെടുക്ക്, ഞാൻ ഇതിന് മുക്കി തിന്നോളാം. ഹോ, മൂക്കിലിതാ ഒരു ചിക്കൻ പീസ്. മുഖത്തുകൂടി ഒഴുക്കിയ കറിയെ കൈകൊണ്ട് വടിച്ചെടുത്ത് വിപിൻ പറഞ്ഞു കേട്ട് അമ്മയും കാർത്തും പരസ്പരം നോക്കി. നീ നിന്റെ അഹങ്കാരത്തോട് നിർത്തിക്കോണം. നിന്റെ കഴുത്തിൽ താലിയിട്ടാമെങ്കിൽ നിന്നെ അടക്കി ഒതുക്കി നിർത്താൻ എനിക്കറിയാം. ചെകുത്താൻ ദേഷ്യം കൊണ്ട് വിറച്ച്. പഠിപ്പിക്കുന്നൊക്കെ തന്റെ കോളേജിൽ മതി, ഇവിടെ വേണ്ട. തന്റെ കഥകളൊക്കെ എനിക്കറിയാം. തന്നെ ആരോ തേച്ചിട്ട് പോയ വിഷമല്ലോടെ തനിക്ക്. രാക്ഷസ, കാട്ടാള, വഞ്ചക. വിഷ്ണു പുറത്തുനിന്ന് ഓടി അവിടേക്ക് വന്നു. ചെകുത്താനും ഗൗരിയും തമ്മിലുള്ള വഴക്കേണ്ട അമ്മയുടെ അടുത്തേക്ക് നീങ്ങിന്നു. എത്ര നേരമായി തുടങ്ങിയിട്ട്? ഞാൻ വൈകിയോ? വിഷ്ണു പതിഞ്ഞ സ്വരത്തിൽ അമ്മയോട് ചോദിച്ചു. ഏയ്, കുറച്ചു നേരമായിട്ടേ ഉള്ളൂ, അധികം മിസ്സായിട്ടില്ല. ഷോ, എന്നാലും ഞാൻ കുറച്ച് ലേറ്റായി. വിഷ്ണു അവരുടെ അടിയാണ് നിരാശയോടെ പറഞ്ഞു. കാർത്തി ശാസനയോടെ അവനെ നോക്കി. എന്നെ ആരെങ്കിലും തേച്ചെങ്കിൽ നിനക്കെന്താടി വടയക്ഷി? നീയോ ആൽബിയെ നേരത്തെ തേച്ചല്ലേ? താനല്ലേടോ സമ്മതില എന്റെ കഴുത്തിൽ താലി കെട്ടിയത്? അതുകൊണ്ടല്ലേടോ ഞാൻ ആൽബിയെ തേച്ച്? തന്നെ കൊണ്ട് തന്നെ ഈ താലി ഞാൻ അഴിച്ചു മാറ്റിക്കും ചെകുത്താനെ. നിന്നെപ്പോലെ നടക്കുന്ന അഴിഞ്ഞാട്ടക്കാരികൾക്ക് താലിയുടെ വില അറിയില്ല. നീ ഈ ജന്മ ഈ താലി അഴിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി. എന്റെ അടിമക്കണ്ണായിട്ട് നീ വീട്ടിൽ താമസിക്കും. പോടാ മരപ്പട്ടി, അത് നിന്റെ വെറും സ്വപ്നം മാത്രമായിരിക്കും. തന്നെ ഞാൻ കൊല്ലുള്ളൂ. ഗൗരി ചപ്പാത്തി പാത്രമെടുത്ത് ചെകുത്താനെ നേരെ എറിഞ്ഞു. അവൻ അതും കൈകൊണ്ട് തടഞ്ഞു. പാത്രത്തിലെ ചപ്പാത്തി വിതറി വിപിന്റെ ദേഹത്തേക്ക് വീണു. ആഹാ, ചപ്പാത്തി വന്നല്ലോ, കൊള്ളാം, അടിപൊളി. വിപിൻ എരിയുന്ന കണ്ണുകൾ വലിച്ചോർന്ന് ചപ്പാത്തി പെറുക്കിയെടുത്ത് തലയിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന കറിയിൽ മുക്കി നക്കാൻ തുടങ്ങി. കുഴപ്പമില്ല, നല്ല വേവ്. നീ നിന്നെ ഞാൻ. ഗൗരിയുടെ അടുത്തേക്ക് വന്ന് ചെകുത്താനെ നേരിടാൻ ഇടുപ്പിൽ കൈകുത്തി ദേഷ്യം പിടിച്ച മുഖവുമായി അവൾ നിന്നു. കണേടാ വാ, മതിയാക്ക്. വിഷ്ണു അവനെയും പിടിച്ചോണ്ട് മുകളിലേക്ക് പോയി. ഗൗരിയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചെകുത്താൻ മുകളിലേക്ക് കയറിപ്പോയി. ഫസ്റ്റ് നൈറ്റ് നടക്കേണ്ട സമയത്ത് ലാസ്റ്റ് നൈറ്റ് നടക്കാതിരുന്ന ഭാഗ്യം. വിപിൻ പറഞ്ഞുകൊണ്ട് മുഖം കഴുകാനായി ഓടി. അമ്മ എത്ര നിർബന്ധിച്ചിട്ടും ഗൗരി കാർത്തുവിന്റെ മുറിയിലാണ് കിടന്ന്. വഴക്കിട്ട് പോകുന്നതുകൊണ്ട് വീരഭദ്രൻ അവളെ നോക്കിപ്പോയില്ല. രാവിലെ ഗൗരിയും കാർത്തും വിഷ്ണുവും കോളേജിലേക്ക് പോകാൻ റെഡിയായി. സ്റ്റെപ്പ് ഇറങ്ങി വീരഭദ്രൻ താഴേക്ക് വരികയായിരുന്നു. ഗൗരി എന്തോ ആവശ്യത്തിനായി മുകളിലേക്കും. മുകളിലേക്ക് കയറുന്ന ഗൗരിയെ കണ്ട് വീരഭദ്രൻ ഒരു നിമിഷം നോക്കി നിന്നുപോയി. എന്തൊരു സുന്ദരിയാണിവള്. കഴുത്തിൽ താലി കണ്ടില്ലല്ലോ, ഇനി ഊരിയെടുത്തോ അതോ ഡ്രസ്സിനിടയിൽ ഒളിപ്പിച്ച് വെച്ചേക്കുവാണോ? വീരഭദ്രൻ മുഖം ചുളിച്ച് അവളുടെ കഴുത്തിൽ കണ്ണുകൾ കൊണ്ട് പരതി. താലി കാണാനായിട്ട് അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. ഗൗരി അടുത്തെത്തിയതും വീരഭദ്രൻ അവളുടെ കാലിൽ തന്റെ കാലുകൊണ്ടൊന്ന് തട്ടി. ഗൗരി കാലിടറി താഴേക്ക് വീഴാനൊരുങ്ങിയതും അവൾ അവനെ തന്റെ കയ്യിലായി താങ്ങി നിർത്തി.
അവളുടെ ഡ്രസ്സിനടിയിൽ ഒളിപ്പിച്ച താലി പുറത്തേക്ക് വന്ന് വീരഭദ്രന്റെ കയ്യിലായി കൊരുത്തു നിന്നു. ഒരു നിമിഷം അവരുടെ കണ്ണുകൾ കോർത്തു. കണ്ണുകളിലൂടെ അവരുടെ പ്രണയത്തിന്റെ ആഴങ്ങളിൽ അവർ ആഴ്ന്നുപോയി. അതിന്റെ തീവ്രതയെന്നോണം അവരുടെ ഹൃദയങ്ങൾ അതിവേഗം മിടിച്ചു. ആ നിമിഷങ്ങളിൽ അവൾ അവന്റെ ദേവിയായി മാറിയിരുന്നു. അവനോടുള്ള അവളുടെ പ്രണയം അവൾ പോലും അറിയാതെ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങിയിരുന്നു. കണ്ണുകൾ വേദനയുള്ള ഒരു പിടച്ചിലോടെ പിൻവലിച്ച് അവൾ ചെകുത്താനെ തള്ളിമാറ്റി. അവൾ തീർത്ഥമായ ആ വലയത്തിൽ നിന്ന് മടിയോടെയാണെങ്കിലും അവൻ പുറത്തേക്ക് വന്നു. തനിക്ക് കണ്ണുണ്ടൂടെ? അതെന്നെ കൊല്ലാൻ ചവിട്ടിയാണോ? നേരെ നോക്കി നടക്കാൻ അറിയില്ലടോ ചെകുത്താനെ. ഇതെന്റെ വീടാ, ഞാൻ തോന്നിയ പോലെ നടക്കും. നീ പോയി കേസ് കൊടുക്കടി ഭദ്രകാളി. കഴുത്തിൽ താലിയെടുക്കുന്ന സന്തോഷം പണിപ്പെട്ട് മറച്ചുകൊണ്ട് മുഖത്ത് ദേഷ്യം വരുത്തി അവൻ പറഞ്ഞു. ഇപ്പൊ ഇത് എന്റെയും കൂടി വീടാ, അതുകൊണ്ട് ഇനി താനും സൂക്ഷിച്ചിറക്കുന്നാവും നല്ലത്. അവൻ സംശയത്തിൽ മുഖം ചുളിച്ചു. അതെങ്ങനെയാണ് ഈ പുല്ലേ നിന്റെ വീടാവുന്നത്? ഗൗരി അവന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവളുടെ നിശ്വാസങ്ങൾ അവന്റെ കവിളിൽ തട്ടിയതും അവൻ വിടർന്ന കണ്ണുകളോട് അവളെ നോക്കി. ഞാൻ തന്റെ ഭാര്യയല്ലേ, വീരഭദ്രന്റെ ഭാര്യ പാർവതി വീരഭദ്രൻ. അപ്പൊ ഈ വീട്ടിൽ എനിക്കും അവകാശമുണ്ട്, അതുകൊണ്ട് ഞാനും ഇങ്ങനെയൊക്കെ നടക്കും. അവൾ അവനെ കയ്യിൽ വലിച്ച് കാലുകൊണ്ട് ചവിട്ടി. പ്രതീക്ഷിക്കാത്ത നീക്കത്തിൽ കാലിടറി വീരഭദ്രൻ പടിക്കെട്ടിലൂടെ ഉരുണ്ട് താഴേക്ക് വീണു. ശബ്ദം കേട്ട് അമ്മയും വിഷ്ണുവും കാർത്തുവും ഓടി വന്നു. നിലത്ത് വീണ് കിടക്കുന്ന വീരഭദ്രനെ വിഷ്ണു ഓടിപ്പോയി പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവന്റെ നെറ്റി ചെറുതായി പൊട്ടി ചോര വന്നിരുന്നു. എന്തുപറ്റിയാണ് ഏട്ടാ, എങ്ങനെ വീണ്? പരിഭ്രമത്തോടെ വിഷ്ണു ചോദിച്ചു കേട്ട് വീരഭദ്രൻ ദേഷ്യം നിറഞ്ഞ കണ്ണുകളോടെ സ്റ്റെപ്പിലേക്ക് നോക്കി. എന്നാൽ ഗൗരി നിന്നയിടം ശൂന്യമായിരുന്നു. അത് പെട്ടെന്ന് ഉറങ്ങിയപ്പോൾ തെന്നിപ്പോയി. ദേഷ്യം നിയന്ത്രിച്ച് അവൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. വേദനയുണ്ട് ഏട്ടാ, ഹോസ്പിറ്റലിൽ പോകണോ? കാർത്തു അവനെ നെറ്റിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അമ്മ പെട്ടെന്ന് കുറച്ച് വെള്ളമെടുത്ത് അവന് കുടിക്കാൻ കൊടുത്തു. വേണ്ട, മുറി ഒന്ന് ഡ്രസ്സ് ചെയ്താൽ മതി, ഇനി വയ്യ ശരിയാവില്ല. നിങ്ങൾ കോളേജിൽ പോയിക്കോ, ഞാൻ പുറകെ വരാം. കാർത്തു അകത്ത് പോയി മരുന്ന് കൊണ്ടുവന്ന് അവന് ശ്രദ്ധയോടെ വെച്ചു കൊടുത്തു. ഇന്ന് കാണാനായിട്ട് ഞങ്ങളുടെ കൂടെ കാറി വന്നാൽ മതി, ഒറ്റയ്ക്ക് പോകണ്ട. വിഷ്ണു പറഞ്ഞു കേട്ട് വീരഭദ്രൻ ആലോചനയോടെ ഇരുന്നു. ശരിയാ മോനെ, അവരുടെ കൂടെ പോയാൽ മതി, നീ ഒറ്റയ്ക്ക് പോവണ്ട. അമ്മ അവസാന തീരുമാനമെന്ന പോലെ പറഞ്ഞ് അകത്തേക്ക് പോയി. അമ്മ പറഞ്ഞ് ശരിവെച്ചുകൊണ്ട് വീരഭദ്രൻ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങി. ഗൗരി സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് പതുങ്ങി പതുങ്ങി ഇറങ്ങി വന്നു. ഹാളിലൊന്ന് വീരഭദ്രനെ കാണാഞ്ഞ് അവൾ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. മഹാദേവ, ചെകുത്താൻ എന്നെ കണ്ട പപ്പടം പൊടിക്കും പോലെ പൊടിക്കും. ഒരാവേശത്തിന് തള്ളിയതാ. ഗൗരി, നീ ഇന്ന് വളരെ സൂക്ഷിച്ചു വേണം ഓരോ ചുവടും വെക്കാൻ. ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. ആ, അയാൾ കോളേജിൽ പോയി കാണും. നീ ഇവിടെ നിൽക്കുകയാണോ? കോളേജിൽ വരുന്നില്ലേ? വാ പോവാ. കാർത്തു വിളിക്കുന്നതായിട്ട് ചിന്തയിൽ നിന്നുണർന്ന് അമ്മയോട് യാത്ര പറഞ്ഞ അവൾ കാർത്തുവിന്റെ പുറകെ പോയി. മുറ്റത്തൊരു സൈഡിലായി ഒതുക്കി വെച്ചിരിക്കുന്ന ചെകുത്താന്റെ ബുള്ളറ്റ് കണ്ട് സംശയം കൊണ്ട് ഗൗരിയുടെ മുഖം ചുളിഞ്ഞു. പോവാം വിഷ്ണു. കാറിന്റെ പുറകിലെ സീറ്റിൽ നിന്ന് ബാഗ് സൈഡിലേക്ക് വെച്ച് ഗൗരി ചോദിച്ചു. പോകാമടി, ഇത് നിന്റെ അവസാനത്തെ യാത്രയാ. ചെകുത്താന്റെ ശബ്ദം കേട്ട് ഗൗരി ഞെട്ടി നോക്കി. ഡ്രൈവിംഗ് സീറ്റിൽ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ഇരിക്കുന്ന ചെകുത്താനെ കണ്ട് പേടിച്ച് അവൾ വേഗം ഡോർ തുറക്കാനായി ലോക്കിൽ പിടിച്ചു. ഡോറ് തുറക്കാൻ പറ്റാതെ അവൾ നിസ്സഹായിയായി ചെകുത്താനെ നോക്കി. വിഷ്ണുവും കാർത്തുവും ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി. നീ എന്താടി വിചാരിച്ചത്, രക്ഷപ്പെട്ടു പോകാന്നോ? ബ്ലാ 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 ബ്ലാ. ഏത് നേരം നോക്കിയാലും നിനക്ക് കാണിച്ചൊരടി, നീ നോക്കിക്കോടി എന്നൊക്കെ തനിക്ക് പറഞ്ഞു മതി. അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിന്ന് പറ, ഞങ്ങൾ കോളേജിൽ പോണം.
ഗൗരി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ചുണ്ടുകൂട്ടി തിരിഞ്ഞിരുന്നു. ഇവളെ ഇന്ന് കൊല്ലും ഞാൻ. വീരഭദ്രൻ അവളെ പിടിക്കാനായി പുറകിലോട്ടാഞ്ഞതും വിഷ്ണുവും കർത്തുവും കൂടി അവനെ പിടിച്ചു. കണ്ണേട്ടാ, ഇനിയും വൈകി ക്ലാസ് തുടങ്ങും, നമുക്ക് പോവാം. ഗൗരി നീ മിണ്ടായിരുന്നേ, വെറുതെ കണ്ണേട്ട ദേഷ്യം പിടിപ്പിക്കാതെ. വിഷ്ണു പറഞ്ഞു കേട്ട് ഗൗരി അവനെ മുഖം കൂർപ്പിച്ച് നോക്കി. വിഷ്ണു പോട്ടെ സാരമില്ലെന്ന ഭാവത്തിൽ കണ്ണുകളടച്ച് അവളെ സമാധാനിപ്പിച്ചു. ആദ്യത്തെ പീരീഡ് വീരഭദ്രന്റെ ക്ലാസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ക്ലാസ് വളരെയധികം സൈലന്റ് ആയിരുന്നു. മഹാദേവ, not complete ചെയ്തില്ലല്ലോ, ഇയാൾ മറന്നേ തോന്നുന്നു. ഓർമ്മിച്ചാൽ ഈ കാലം ഇവിടെ തന്നെ എനിക്കായിട്ട് കല്ലറയൊരുക്കും. പാർവതി! ചെകുത്താൻ വിളിക്കുന്ന കേട്ട് ഗൗരി ഞെട്ടലോടെ എഴുന്നേറ്റു. ഞാൻ ചോദിച്ചു കേട്ടില്ലേ? ഇല്ല സർ, ഞാൻ നോട്ട്സ് കംപ്ലീറ്റ് ആകാൻ വേണ്ടി ചെയ്തോ? ഇല്ല സർ, ഞാനും ചെയ്തില്ല. ദേ അവിടെ ഇരിക്കുന്ന വിഷ്ണുവും ചെയ്തില്ല. ഗൗരി പറഞ്ഞു കേട്ട് വിഷ്ണു അവളെ നോക്കി കണ്ണുരുട്ടി. Get out! ക്യാൻറ്റീനിൽ നിന്ന് ചായ കുടിക്കായിരുന്നു വിഷ്ണുവും കാർത്തു. ഗൗരി, നീയാണോ കണ്ണേട്ടനെ രാവിലെ തള്ളിയിട്ട്? വിഷ്ണു ചോദിച്ചു കേട്ട് അവളൊരു കള്ളച്ചിരിയോടെ അവനെ നോക്കി. കണ്ടുപിടിച്ച് കളഞ്ഞ് കൊച്ചു കള്ളൻ. അതെ, ആ മഹത്തായ കർമ്മം ചെയ്ത് ഞാൻ തന്നെയാണ്. ഗൗരി അഭിമാനത്തോടെ പറയുന്ന കേട്ട് വിഷ്ണു അവളുടെ തലയിലൊന്ന് കൊട്ടി. അവൾ തല തടവിക്കൊണ്ട് വിഷ്ണുവിനെ നോക്കി ചുണ്ടുകൂർപ്പിച്ചു. ഗൗരി, പുറമേയുള്ള ദേഷ്യമുള്ളൂ, കണ്ണേട്ടൻ പാവ. എൻ്റെ ഡാഡി ട്രാൻസ്ഫർ ചെയ്ത കാശ് പോലും കണ്ണേട്ടൻ തിരികെ കൊടുത്തു. ആൽബി അന്നയച്ച കാശും തിരികെ ആൽബിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടു. നിനക്കും എനിക്കും വേണ്ടി എന്തൊക്കെ ചെയ്തു. നീ ഇപ്പൊ കണ്ണേട്ടൻ്റെ ഭാര്യയാണ്, അതിനകത്ത് നീ സുരക്ഷിതയാണെന്നാ. അതൊക്കെ എനിക്കറിയാം വിശു. എനിക്ക് ചെകുത്താനോട് ദേഷ്യമൊന്നുമില്ല. നിനക്കറിയോ വിശു, അയാളുടെ മനസ്സിൽ മറ്റൊരാളാ, ഒരു ദേവി. ദേവിയോടുള്ള അയാളുടെ പ്രണയം അതിതീവ്രമാണ്. അയാളുടെ ഡയറിയിൽ നിന്ന് എനിക്കത് മനസ്സിലായതാ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.